ടി എച്ച് മുസ്തഫ അന്തരിച്ചു. ആ, അല്പം മുമ്പാണ് ഈ വിവരം പുറത്തു വരുന്നത്. ആ, വിവരങ്ങളുമായി ലേബി ചേരുന്നു. ലേബി, ആ, എപ്പോഴായിരുന്നു ആ, അന്ത്യം?
അല്പം മുമ്പ് ഇന്ന് പുലർച്ചെയോടെയായിരുന്നു മുൻ മന്ത്രിയും മുൻ മന്ത്രിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ ടി എച്ച് മുസ്തഫ അന്തരിച്ചത്.
എങ്- എങ്ങനെയാണ് കാര്യങ്ങൾ?
ഇന്ന് പുലർച്ചെയായിരുന്നു. ആസ്റ്റർ മെഡിസിറ്റിയിൽ ഒരു മാസക്കാലമായി അദ്ദേഹത്തെ വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് പ്രവേശിപ്പിച്ചിരിക്കുകയായിരുന്നു. ശ്വാസതടസ്സം അനുഭവപ്പെട്ടതിനെ തുടർന്നാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നത്. ആരോഗ്യം മെച്ചപ്പെടുന്നതിനിടയിലാണ് അദ്ദേഹത്തിന്റെ പെട്ടെന്ന് ആരോഗ്യനില വഷളായതും ഇന്ന് പുലർച്ചെയോടെ അന്ത്യം സംഭവിച്ചതും. ടി എച്ച് മുസ്തഫ എന്ന പേര് കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ വ്യക്തമായി രേഖപ്പെട്ട് കിടക്കുന്ന പേരാണ്. ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രിയായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ തൊണ്ണൂറ്റി അഞ്ച് വരെ അദ്ദേഹം പ്രവർത്തിച്ച കാലം വളരെ അദ്ദേഹത്തിന്റെ പ്രവർത്തന പാടവം കൊണ്ട് തന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ചരിത്ര വഴികളിൽ, രാഷ്ട്രീയത്തിന്റെ ചരിത്ര വഴിയിലും അതേ അതുപോലെ തന്നെ നിയമസഭാ സാമാജികൻ എന്നുള്ള നിലയിലും രേഖപ്പെടുത്തിയ പേര് തന്നെയാണ് ടി എച്ച് മുസ്തഫ എന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലൂടെ വളരെ ചെറുപ്പത്തിലെ പതിനാറ് വയസ്സിലെ തന്നെ രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ചു. അതിനുശേഷം അദ്ദേഹത്തിന്റെ തുടർന്നിങ്ങോട്ട് അദ്ദേഹം രാഷ്ട്രീയത്തിന്റെ വഴികളിലെല്ലാം തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചുകൊണ്ടാണ് മുന്നേറിയത്. പതിനാല് വർഷക്കാലം എറണാകുളത്തെ ഡി സി സിയുടെ അധ്യക്ഷനായിരുന്നു അദ്ദേഹം. ഡി സി സി ഓഫീസ് നിർമ്മിച്ചത് അദ്ദേഹത്തിന്റെ കാലത്താണ്. അങ്ങനെ ടി എച്ച് മുസ്തഫയുടെ പ്രവർത്തന പാടവം അദ്ദേഹത്തിന്റെ ഓരോ നടന്നു വന്ന എല്ലാ വഴികളിലും ഉണ്ടായിരുന്നു. ഈ ഈ സമയത്തും അദ്ദേഹം സജീവമായി രാഷ്ട്രീയത്തിൽ ഇടപെട്ടുകൊണ്ടിരുന്നു. അദ്ദേഹത്തിന്റെ മുതിർന്ന നേതാക്കളുമായെല്ലാം, ഈ ഇന്ദിരാഗാന്ധിയുമായും അതുപോലെ തന്നെ രാജീവ് ഗാന്ധിയുമായും എല്ലാം അടുത്ത ബന്ധമാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ സജീവമായി രാഷ്ട്രീയത്തിൽ ഉണ്ടായിരുന്ന കാലത്ത് അദ്ദേഹം സൂക്ഷിച്ചിരുന്നത്.
ലേബി, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതം നോക്കുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റായി തുടക്കം, അത് വാഴക്കുളത്ത് നിന്നാണ് അദ്ദേഹം തുടങ്ങിയത്.
കെ പി സി സിയുടെ ഉപാധ്യക്ഷ
അങ്ങനെ നോക്കുകയാണെങ്കിൽ താഴെത്തട്ടിൽ നിന്നും ഉയർന്നു വന്നൊരു നേതാവ് കൂടിയായിരുന്നു.
തീർച്ചയായും വാഴക്കുളത്തെ മണ്ഡലം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷനായി തുടക്കം. അതിനുശേഷം പെരുമ്പാവൂർ ബ്ലോക്ക് പ്രസിഡന്റായി, തുടർന്നിങ്ങോട്ട് എറണാകുളം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയായി. പിന്നീടാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പതിനാല് വർഷക്കാലം ഏറ്റവും പ്രവർത്തനക്ഷമതയോടെ എറണാകുളം ഡി സി സിയെ നയിച്ച അധ്യക്ഷനായിരുന്നു അദ്ദേഹം. സംസ്ഥാന രാഷ്ട്രീയത്തിൽ അദ്ദേഹം സിവിൽ സപ്ലൈസ് മന്ത്രിയായിരുന്ന കാലത്ത് കടന്നു വന്ന വിവാദങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എങ്കിൽ പോലും അദ്ദേഹത്തിന്റെ പ്രവർത്തന പാടവം ഏറ്റവും രാഷ്ട്രീയത്തിലും അതുപോലെ തന്നെ ഭരണ നൈപുണ്യത്തിലുമെല്ലാം അദ്ദേഹം ചെലുത്തിയ സ്വാധീനം എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഒപ്പം തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ ഏറ്റവും മുതിർന്ന നേതാക്കളുമായെല്ലാം വ്യക്തിബന്ധം സൂക്ഷിച്ചിരുന്ന ആളാണ്.